ഇപ്പോൾ കൊച്ചി ഇൻഫോ പാർക്കിലെ മൾട്ടിനാഷണൽ കമ്പനികൾ ജോലി ചെയ്യുന്ന ഒരു സംഘം ആളുകൾക്കൊപ്പം അഖില ചേരുന്നുണ്ട്. അഖില, എന്താണ് ഈ വിഷയത്തിൽ അവർക്കൊക്കെ പറയാനുള്ളത്? നമുക്ക് അവരുടെ പ്രതികരണങ്ങളിലേക്ക് പോകാം.
റഷീദ്, ഈ ആളെ കൊല്ലുന്ന തൊഴിലന്തരീക്ഷം അത് സജീവ ചർച്ചയിലേക്ക് അന്ന സെബാസ്റ്റ്യന്റെ മരണത്തോടെ വന്നിരിക്കുകയാണ്. ദേശീയതലത്തിൽ ചർച്ചയായിട്ടുണ്ട്. പല കമ്പനികളും അവർക്ക് നേരത്തെ തന്നെ ഇത്തരം ആഭ്യന്തര സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു, വർക്ക് പ്രഷർ കൂടുതലുണ്ടെങ്കിൽ അറിയിക്കാൻ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു എന്ന് EY അടക്കമുള്ള കമ്പനികൾ ഇപ്പോൾ വെളിപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അതൊന്നും ഇവർക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. നേരത്തെ നമ്മൾ പലതവണ ചർച്ചകൾ വന്നപ്പോൾ തന്നെ ആൾക്കാർ വ്യക്തമാക്കിയതാണ് ഇത്തരം സംവിധാനങ്ങളെ പറ്റി അവർക്കുള്ള അജ്ഞത. ഇനി ഈ സംഭവത്തോടെയെങ്കിലും അത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുമോ എന്നാണ് അറിയേണ്ടത്. എനിക്കിപ്പം ഇൻഫോ പാർക്കിലെ പല MNCയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ചേരുന്നുണ്ട്. സജീവ ചർച്ചയിലേക്ക് വരുന്നു. ഇനിയൊരു സൊല്യൂഷൻ ഉണ്ടാവുമെന്നാണ് നമുക്കറിയേണ്ടത്.
തീർച്ചയായിട്ടും ഒരു സൊല്യൂഷൻ ഉണ്ടായേ പറ്റൂ. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യൻ ഒരു വർക്ക് സ്റ്റൈൽ എന്ന് പറയുന്നത് ഒരു ടോക്സിക് വർക്ക് കൾച്ചറാണ് ഇവിടെ ഉണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ വർക്ക് പ്രഷറായാലും വർക്ക് ലൈഫ് ബാലൻസിൻ്റെ പ്രശ്നങ്ങളും മെൻ്റൽ സ്ട്രെസ്സും എല്ലാം ഒരു യാഥാർത്ഥ്യങ്ങളാണ്. അത് പ്രത്യേകിച്ച് ഒരു കോർപ്പറേറ്റ് കൾച്ചർ ഇവിടെ വന്നതോടുകൂടി നമ്മൾ ഇവിടെ ഒരു കോമ്പറ്റീഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു പ്രോഫിറ്റ് മേക്കിംഗ് ഒരു അജണ്ടയാണ്. ഒപ്പം നമ്മളെ
അതിനൊപ്പം തന്നെ ജീവനും വേണം. നേരത്തെ തന്നെ ഇത്തരം സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു അഡ്രസ് ചെയ്യാന്നുള്ളതാണ് EY അടക്കം പറയുന്നത്. അതൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടോ? അത് ജൂനിയർ ലെവലിലേക്കൊക്കെ ആൾക്കാർ അറിയുന്നുണ്ടോ?
തീർച്ചയായിട്ടും ആ കുട്ടിയുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കിയത് 4 മാസമായി, പക്ഷേ ആ കുട്ടിക്ക് അറിവില്ലായിരുന്നുണ്ട്. തീർച്ചയായിട്ടും അതൊരു മാനേജ്മെന്റിന്റെ റോളാണ് അവിടെയുള്ളത്. ഇതുപോലുള്ള പോളിസികൾ എല്ലാ കമ്പനിക്കും തന്നെ തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ അത് ഒരാൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ അവിടെ ഒരു വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് വേണം.